കാലവർഷം നേരത്തെ എത്തുമെന്നും തീവ്രമഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കയ്പമംഗലം മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെയും വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും യോഗം ഇ ടി ടൈസൺ എംഎൽഎ വിളിച്ചു ചേർത്തു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ അടിയന്തരമായി സ്വീകരിക്കേണ്ട പ്രവൃത്തികളെക്കുറിച്ച് തീരുമാനമായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അധീനതയിലുള്ള ഡ്രൈനേജ് സംവിധാനങ്ങൾ, ഓടകൾ, കൈത്തോടുകൾ, കൾവേർട്ടുകൾ, കനാലുകൾ, ചാലുകൾ, പുഴകൾ, മറ്റു ജലനിർഗമന മാർഗങ്ങൾ എന്നിവയുടെ ശുചീകരണ പ്രവൃത്തി, മാലിന്യങ്ങൾ ഉറവിടത്തിൽ ശേഖരിക്കുന്നത് എന്നിവയിൽ വേണ്ട ശ്രദ്ധ ഉണ്ടാകണമെന്ന് ഗ്രാമപഞ്ചായത്തുകൾക്കും ഇറിഗേഷൻ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകി. കൂടാതെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ആർആർടി വളണ്ടിയർമാരെ വിളിച്ചുകൂട്ടുവാനും ഫയർഫോഴ്സിന്റെ സഹായത്തോടെ ആവശ്യമായ പരിശീലനങ്ങൾ നൽകുവാനും തീരുമാനമായി. കൂടാതെ അപകട സാധ്യതയുള്ള മരങ്ങൾ, മരങ്ങളുടെ ശിഖരങ്ങൾ എന്നിവ നീക്കം ചെയ്യും. ദുരിതാശ്വാസ ക്യാമ്പുകൾ, കെട്ടിടങ്ങൾ സജ്ജമാക്കി ഫിറ്റ്നസ് ഉറപ്പുവരുത്തും. പെരുംതോട്, വലിയ തോട്, അറപ്പത്തോട് തുടങ്ങിയ ജലത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് ഉറപ്പാക്കും. ദേശീയപാത, മറ്റ് റോഡുകളുടെ നിർമ്മാണം, വെള്ളക്കെട്ട് സാധ്യത, യാത്രാ സുരക്ഷ ഉറപ്പാക്കുന്നത് പരിഹാര പദ്ധതി തയ്യാറാക്കാൻ പഞ്ചായത്ത് തലത്തിൽ സംയുക്ത യോഗം വിളിച്ചു ചേർക്കും. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നിഷ അജിതൻ, എം എസ് മോഹനൻ, സീനത്ത് ബഷീർ, വിനീത മോഹൻദാസ്, ശോഭന രവി, T K Chandrababu, മതിലകം block vice president വിഫ്സ ഒഫൂർ, എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, പെരിഞ്ഞനം health community centre superintendent doctor Sanu M Parameswaran, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.